ഈ Reiki Healing ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ Reiki Healing പഠിക്കുന്നതിലൂടെ വലിയ സമ്പത്തുണ്ടാക്കാൻ പറ്റുമോ?
ഈ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന എന്താന്ന് പറഞ്ഞാൽ നമ്മളാണ് എല്ലാവരോടും പറയുന്നത് ഞാനിങ്ങനെയാ റിലേഷൻഷിപ്പിൽ നമ്മൾ ഒരാളെ, അതായത് അവന് വേണ്ടി ഞാൻ മരിക്കാൻ റെഡിയാണ്, അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ആ ആൾക്ക് നമ്മൾ എന്തെങ്കിലും വില ഉണ്ടാവുമോ? ഉണ്ടാവില്ല. കാരണം ഓ എനിക്ക് വേണ്ടി ടേക്കൺ ഫോർ ഗ്രാൻഡഡാ അല്ല, ആ ഒരാള് നമ്മൾ നമുക്ക് വേണ്ടതിനെ കുറിച്ച് വേണ്ടതിന് പിന്നാലെ ഓടാണ്ട് അതിനെ നമ്മളടുത്തേക്ക് വരുത്തുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി വേണ്ടത്. നമ്മുടെ ക്രൗൺ ചക്രയിലൂടെ വന്ന് നമ്മൾ ഓരോ തേർഡ് ഐ, ത്രോട്ട്, ഹാർട്ട് ചക്രയിൽ വന്ന് അവിടെ നിൽക്കുന്നു. താഴെ ഭൂമിയിൽ നിന്നൊരു എനർജി നമ്മളെ
ഒരിക്കൽ ബാധിക്കപ്പെട്ട ഒരാളുടെ ശരീരത്തിലേക്ക് വീണ്ടും ആത്മാവ് ബാധിക്കുമോ?
ഡെഫിനറ്റ് ആയിട്ട് ബാധിക്കും. സെയിം ആയിരിക്കില്ല, നമ്മൾ വൺസ് ബ്ലസ് ചെയ്ത് പറഞ്ഞ സോൾ തന്നെ ആയിരിക്കില്ല തിരിച്ചു വരുന്നത്. പക്ഷെ ആള് സെൻസിറ്റീവ് ആണ്. ആ ഒരു ഒരു കോർണർ എന്താ പറയുക, നമ്മൾ പറയില്ലേ ഒരു അതിനൊരു സെൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇയാള് അങ്ങനെ നെഗറ്റീവ് എനർജി സ്വീകരിക്കാൻ റെഡി ആണെന്ന് ഈ എനർജിക്ക് സെൻസ് ചെയ്യാൻ പറ്റും. അപ്പം കൂടുതൽ ചാൻസസ് ഉണ്ട്.
പ്രൊട്ടക്ഷൻ ഇല്ലേ നമ്മൾ?
നമ്മൾ പ്രൊട്ടക്ഷൻ ഇടും. പ്രൊട്ടക്ഷൻ ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാണ്ട് വരുന്നതിനാണ് പ്രൊട്ടക്ഷൻ ഇടുന്നത്. നമുക്കറിയാം, അയ്യോ ഞാൻ പറഞ്ഞില്ലേ ഇതേപോലെ നമ്മൾ അയ്യോ നമ്മൾ മനസ്സിൽ വിചാരിക്കുക, അതിൻ്റെ അത് നമ്മളെ ബാധിച്ചിട്ടുണ്ട് ഇമോഷണലി. ആ ഒരു പെയിന് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പെയിൻ ശരിക്കും പറഞ്ഞാൽ നമ്മളതിനെ റിസീവ് ചെയ്യാൻ നമ്മൾ ഓപ്പൺ ആക്കി വെച്ചു കൊടുക്കുന്നതിൻ്റെ ഒരു എന്താ പറയുക ഒരു അർത്ഥമാണ് ഇത്. നമ്മൾ അയ്യോ എന്താണെന്ന് വിചാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സംഭവത്തിൽ ഈ നെഗറ്റീവ് എനർജി മാത്രമല്ല, നിങ്ങൾ ലോ ആണ് എനർജി എന്ന് പറഞ്ഞാൽ ഒരു ഇതും ഇല്ലെങ്കിലും നിങ്ങളത് അടിച്ചു താത്താൻ പറ്റും. നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്, ഇല്ല എന്നെ ഒന്നും ബാധിക്കില്ല എന്നാണ് നിങ്ങളുടെ തോട്ടെങ്കിൽ നിങ്ങൾ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, അങ്ങനെ വിചാരിക്കുന്നവരെയാണ് ബാധിക്കുന്നത്.
അതെ, ഇപ്പൊ ഓവറോൾ വെൽനെസ്സിനും ശരിക്കും പറഞ്ഞാൽ ഇതാണ്.
അവ എനിക്ക് വയ്യ, എനിക്ക് മാനസികമായി സുഖമില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് സങ്കടമാണ്, എനിക്ക് ഡിപ്രഷനാണ് എന്ന് നമ്മൾ വിചാരിച്ചത് ആ മൂഡിൽ തന്നെ ഇരിക്കും.
ആവും, ഇല്ല ഒന്നും പറ്റില്ല പറ്റില്ല.
പിന്നെ ഉറങ്ങാനും പറ്റില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
പിന്നെ നമ്മളിപ്പോ ആൾക്കാർ മോസ്റ്റ്ലി പറഞ്ഞു വരുന്ന കാര്യമാണ്, എന്നോട് ആൾക്കാരെല്ലാം ഇങ്ങനെയാണ്, എന്നോട് മാത്രം എല്ലാവരും ഇങ്ങനെ പെരുമാറുന്നു. അതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ എന്നോട് ആരെങ്ങനെ പെരുമാറുന്നു തീരുമാനിക്കേണ്ടത് ഞാനാ. നിങ്ങളാണെങ്കിൽ നിങ്ങളോട് ഒരാൾ പെരുമാറേണ്ടത് എങ്ങനെയാന്ന് തീരുമാനിക്കാൻ നിങ്ങളാ. നിങ്ങൾ ഒരു അവസരം കൊടുക്കുകയാണ്, ലൈക്ക് ഏതെങ്കിലും ഒരു പോയിന്റിൽ നിങ്ങൾക്ക് ഹേർട്ട് ഉണ്ടായി, അത് ഇത് തന്നെ ബാധിക്കുന്നില്ല എന്നൊരു കാര്യം നിങ്ങൾക്ക് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരായിരിക്കും ആ ഇവിടെ ഇവിടെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല എന്ന്. ഇതേ സെയിം ഇപ്പൊ വീട്ടിലെടുക്കുകയാണെങ്കിൽ അച്ഛനും അമ്മയും രണ്ട് മക്കള്, ഇപ്പൊ ഒരാളെ മാത്രം അധിക വീട്ടിലും കണ്ടുവരുന്നത് പറയും. പക്ഷെ അച്ഛനും അമ്മയും പറയുന്നത് ഞാൻ അങ്ങനെയല്ല, ഞാൻ ആരോടും അങ്ങനെ ചെയ്യുന്നില്ല. പക്ഷെ നമ്മള് ഇട്ട് കൊടുക്കുകയാണ്. ഒരാളെ പറയുമ്പോൾ നമ്മൾ കരഞ്ഞ് പിഴിഞ്ഞ് അങ്ങനെ പറഞ്ഞതൊക്കെ കേൾക്കും. ഒരാൾ അതിന് മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല, ആ അമ്മ അവിടെ പറഞ്ഞോ അല്ലെങ്കിൽ അച്ഛനവിടെ പറഞ്ഞോ എന്ന് പറഞ്ഞിരിക്കുക. നമ്മളെ ടാർഗറ്റ് എവിടെയായിരിക്കും? ഇവൻ എന്ത് പറഞ്ഞാലും കേൾക്കൂല, ആ ഇവനെ പറയുകയാണെങ്കിൽ ആ ഓക്കെ ഇവനെല്ലാം കേൾക്കും പറയുമ്പോൾ നമുക്കും അതേപോലെ. അപ്പം ആ ആള് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്, ഇതേ സെയിം അമ്മയാണ് രണ്ടുപേരോടും. ഇപ്പൊ അമ്മ മാത്രമല്ല, ഇപ്പൊ ഏതൊരു റിലേഷൻ എടുക്കുകയാണെങ്കിലും ഈ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന എന്താന്ന് പറഞ്ഞാൽ നമ്മളാണ് എല്ലാവരോടും പറയുന്നത് ഞാനിങ്ങനെയാ, എന്നെ എന്ത് വേണമെങ്കിലും ചെയ്താലും ഞാൻ എല്ലാം ആക്സെപ്റ്റ് ചെയ്തോളാം.
അങ്ങനെ പറയുമ്പോൾ എല്ലാവരും അതിൽ കയറി ചാടി ചെയ്യല്ലേ ചെയ്യുക. ഞാൻ ഇങ്ങനെയാണ്, എന്നോട് ഇങ്ങനെ നിന്നാൽ മാത്രമേ നിങ്ങൾ വിചാരിക്കുന്നത് എൻ്റെ അടുത്ത് നിന്ന് കിട്ടുള്ളൂ എന്നുള്ളൊരു തോട്ട് ഇട്ടാ അവിടെ കഴിഞ്ഞു. അവർക്ക് നമ്മളോട് നമ്മളുടെ മേലുള്ള എന്താ പറയാ കൺട്രോള്, നമ്മൾ നമ്മളെ കൺട്രോൾ നമ്മൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ വേറൊരാൾക്കും അതിനെ തൊടാൻ പറ്റില്ല.
അങ്ങനെ ചെയ്യാൻ ആരെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വേറെ സത്യം.
സാധിക്കുന്നില്ല എന്നല്ല, ആരും മനസ്സിലാക്കുന്നില്ല. സാധിക്കാത്തത് കൊണ്ടല്ല. ഇപ്പം നമ്മൾ ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന റിലേഷൻഷിപ്പ് പ്രശ്നത്തിലാണ് ഒരുപാട് പേര് വരുന്നത്. റിലേഷൻഷിപ്പിൽ നമ്മൾ ഒരാളെ, അതായത് അവന് വേണ്ടി ഞാൻ മരിക്കാൻ റെഡിയാണ് അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ആ ആൾക്ക് നമ്മൾ എന്തെങ്കിലും വില ഉണ്ടാവുമോ? ഉണ്ടാവില്ല. കാരണം ഓ എനിക്ക് വേണ്ടി ടേക്കൺ ഫോർ ഗ്രാൻഡഡാ അല്ല. ആ ഒരാള് ശരിക്കും പറഞ്ഞാൽ കണ്ണിൻ്റെ മുമ്പിൽ ഇപ്പം ആരാളും ഡെയിലി പോകുന്ന, ഇപ്പം വീട്ടിലാണെങ്കിലും അച്ഛനമ്മ മക്കളുണ്ടാവും, ഡെയിലി ഒരാൾ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് നമ്മൾ ഓർക്കുക പോലും ഇല്ല അങ്ങനെ ഒരാൾ അവിടെ ഉണ്ട് എന്ന്.
യെസ്,
പക്ഷെ എന്നെങ്കിലും അവരുടെ ഒരു വിയോഗം വരുമ്പോഴാണ് അവരില്ലേ എന്തായിരുന്നു മനസ്സിലാ സെയിം ആണ്.
അയാൾ എന്തായിരുന്നു എന്ന് മനസ്സിലാവും.
അപ്പം നമ്മൾ എന്നും അയ്യോ പ്ലീസ് എന്നെ ഒന്ന് വിളിക്കുക, എന്നെ ഒന്ന് ആക്ക്, എന്നെ കാണാതെ വാ എന്നൊക്കെ പറയുന്ന സമയത്ത് അവര് അവർക്ക് നമ്മൾ കൊടുക്കുന്നത് എന്താ? നീ എന്ത് ചെയ്താലും ഞാൻ പട്ടീനെ പോലെ നിന്റെ പിന്നാലെ വരും, നീ അങ്ങനെയല്ല, എന്നെ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ എഫേർട്ട് ഇടണം. ആ ഒരു തോട്ട് ഓരോരുത്തർക്കും വന്നു കഴിഞ്ഞാൽ അവിടെ മാറി കാര്യങ്ങൾ. വേണമെങ്കിൽ അവൻ വരും, അല്ലെങ്കിൽ അവൻ വരില്ല, അത്രേ ഉള്ളൂ.
പക്ഷേ ചില ആളുകൾ പിന്നെ ഈ എന്നും കാണാത്ത ആളുകളുണ്ടാവും, ഇവരോടൊരു ആത്മാർത്ഥത ഉണ്ടാവില്ല, അവരോടൊക്കെ തിരിച്ച് ഭയങ്കര ആത്മാർത്ഥത കാണിക്കുന്നതായിട്ട് തോന്നിച്ചു.
ടോക്സിക് റിലേഷൻ എന്ന് പറയുന്നത് അതാണല്ലോ. അത് ഈ ഞാൻ പറയുന്ന റിലേഷൻ മറ്റ് എന്താ പറയുക, ഹസ്ബൻഡ് വൈഫ് റിലേഷൻ അല്ലെങ്കിൽ ലവേഴ്സ് റിലേഷൻ മാത്രമല്ല, എല്ലാ റിലേഷൻസിലും അങ്ങനെയാണ്.
എല്ലാ എല്ലാത്തിലും
ഇപ്പൊ ചിലവരൊക്കെ വന്ന് പറയും ഫാമിലി പരമായിട്ട് എൻ്റെ ബ്രദേഴ്സ് അല്ലെങ്കിൽ എൻ്റെ സിസ്റ്റേഴ്സ് എന്നെ വില മതിക്കുന്നില്ല അങ്ങനെയാണെന്ന്. പക്ഷെ അതിന് റീസൺ നമ്മളാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ അവരോട് നമ്മളെ പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ ക്ലിയർ ആയിട്ട്, അതായത് കൺവിൻസിങ് രീതിയിൽ കൺവിൻസിങ് രീതിയിൽ അവർ അവരുടെ മുമ്പിൽ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അവരത് ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. കൺവിൻസ് ചെയ്യാൻ പോകുന്നതിന് മുമ്പേ ഞാൻ കോൺഫിഡൻ്റ് ആയിരിക്കണം. ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് ഒരു കാര്യം പറയാ നിങ്ങളോട്, ഇതിങ്ങനെയാണ് എന്നൊരു പത്ത് പ്രാവശ്യം ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ആ ഓക്കെ റെഡിയാന്ന് പറയും. അല്ല എനിക്ക് ആണെന്ന് തോന്നുന്നു എന്ന് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളെന്തോ ഉറപ്പിക്കും അതല്ല എന്ന്.
ഈ ചില ആളുകളുണ്ട്, ഞാൻ പണ്ട് ഇൻഷുറൻസ് സെയിൽസിലുണ്ടായിരുന്നു കുറച്ച് കാലം.
ഉം.
അപ്പോൾ ചില ആളുണ്ട് ഈ മാസത്തിൽ ഇരുപത്തിയെട്ട് ദിവസം ഒരു പണിയെടുക്കില്ല.
ഉം.
പക്ഷെ മാസ മാസാവസാനം ആകുമ്പോൾ ഒരു മൂന്ന് ലക്ഷം രൂപ നാല് ലക്ഷം രൂപ ടാർഗറ്റ് ഉണ്ടാവും, എന്നാലേ ഇല്ലെങ്കിൽ ചവിട്ടും കുത്തും കിട്ടുമല്ലോ.
ഉം. ഉം.
പക്ഷെ ഈ ഇരുപത്തിയൊൻപതാമത്തെ ദിവസം ഇവൻ ഇറങ്ങി ഒരു പണിയെടുക്കും, മുപ്പതാം തീയതി അവൻ്റെ ടാർഗറ്റും അടിക്കും. അതേസമയം ഒന്നാം തീയതി മുതൽ ഇത് നടക്കുവോ നടക്കുവോ എന്ന് ചോദിച്ച് പലരുടെയും പിന്നാലെ നടക്കുന്നവർക്ക് അവസാനം ടാർഗറ്റ് അടിക്കുന്നു.
അത് സ്മാർട്ട് സെയിൽസ് എന്ന് പറയുന്നത്. സെയിൽസ് ആക്ച്വലി നമ്മൾ
അല്ല, അത് സ്മാർട്ട് സെയിലിനും അപ്പുറത്തേക്ക് ഞാൻ വിശ്വസിച്ച അവൻ്റെ ഒരു കോൺഫിഡൻസ് ആണത്.
ആ അതെ, അതാണ് സ്മാർട്ട്. നമ്മളിപ്പോ സ്മാർട്ട് ആവുന്ന അപ്പോഴാണ് ആ കോൺഫിഡൻസ് വരുന്നത്. ഇതന്നെയാ എല്ലാ കാര്യത്തിലും. നമ്മൾ നമുക്ക് വേണ്ടതിനെ കുറിച്ച് വേണ്ടതിന് പിന്നാലെ ഓടാണ്ട് അതിനെ നമ്മളടുത്തേക്ക് വരുത്തുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി വേണ്ടത്. അതാണ് ഒരു കഴിവ്.
ഇതുപോലെ ഞാൻ ഈ ശമ്പളം കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം വരെ എനിക്ക് ടെൻഷനൊന്നുമില്ല. ശമ്പളം കൊടുക്കുന്നതിൻ്റെ അന്നാണ് ഞാൻ ആ പൈസയെ പറ്റി ചിന്തിക്കുന്നത്. പക്ഷെ കൊടുക്കാൻ പറ്റും കേട്ടോ.
അതെ ഡെഫിനറ്റ്ലി ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു കോൺഫിഡൻസ് ലെവലാണ് ശരിക്കും പറഞ്ഞാൽ. അത് ബീറ്റ് ചെയ്യാൻ പറ്റില്ല. എല്ലാവരും അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അത് നമ്മളാണ് തീരുമാനിക്കുന്നത്, വേറൊരാളല്ല. വേറെ ഇപ്പൊ ഞാൻ നിങ്ങൾ ഞാനൊരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളൊരു വ്യക്തി, ഇപ്പൊ ഞാൻ പറയാ നാളെ നീ അവിടെ പൊയ്ക്കോ, ഓക്കെ ഞാൻ അവിടെ പോവാ, നാളെ നീ ഇപ്പുറം പൊയ്ക്കോ, ഓക്കെ ഇവിടെ പോവാ. പക്ഷെ നിങ്ങൾക്ക് എന്താ ആഗ്രഹം? ഞാൻ എനിക്കൊരു സിനിമ കാണാൻ പോകണം. ഏത് ചെയ്യുമ്പോഴാണ് നിങ്ങൾ നിങ്ങളാവുന്നത്? നിങ്ങൾ സിനിമ കാണാൻ പോകുമ്പോൾ അല്ല, അ- അച്ഛൻ പറയുന്നു അവിടെ പോവാൻ, അമ്മ പറയുന്നു ഇവിടെ പോവാൻ, നമ്മളുടെ ഉള്ളിലൊരു ഗ്രഡ്ജ് വരിക, നമ്മൾ നമ്മളല്ലാതെ ആവുക.
ഉം.
നമ്മൾ വെച്ചാൽ എനിക്ക് സിനിമയ്ക്ക് പോകണം, ആ സമയത്ത് അച്ഛൻ പറയുന്നു അവിടെ പോവാൻ, അമ്മ പറയുന്നു ഇവിടെ പോവാൻ, ഗേൾ ഫ്രണ്ട് പറയുന്നു അവിടെ പോവാൻ, അല്ലെങ്കിൽ ഭർത്താവ് പറയുന്നു ഇങ്ങനെ പോവാന്ന് പറയുമ്പോൾ നമ്മളവിടെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മളെ ഉള്ളിൽ ക്രിയേറ്റ് ആവുന്ന ഒരു എനർജി ഉണ്ട്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ റിലേഷൻസിനെയും അത് ബാധിക്കും. അത് ആ സമയത്ത് എനിക്ക് സിനിമയ്ക്ക് പോകണം പോണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സിനിമയ്ക്ക് പോയി വന്നാൽ ഒന്നും അവിടെ സംഭവിക്കില്ല. നിങ്ങളും ഹാപ്പി, അവരും ഹാപ്പി. നാളെ പോവാ, അവർ പറയുന്ന സ്ഥലത്ത് നാളെ പോവാ.
പക്ഷെ അവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചിന്തിക്കണം.
അല്ല, അതില് എന്താ പറയാ, ഒരു ഹോസ്പിറ്റലിലേക്ക് എന്റെ കൂടെ വരുമോ മോനെ, ഇല്ല എനിക്ക് സിനിമയ്ക്ക് പോകണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമ്മളുടെ ഇഷ്ടങ്ങൾ, ആ, അവരിപ്പോ ഞാൻ പറയും, ഇന്നൊന്ന് പീടികയിൽ പോയി അത് വാങ്ങിയിട്ട് വാ. അപ്പൊ പലരും എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, ഹസ്ബൻഡ് എന്നെ
ഈ ചില ആളുകൾക്ക് ഉണ്ട്, നമ്മളൊരു സാധനം എടാ അത് ചെയ്യല്ലേ, ഇതിൽ കാര്യം കൊണ്ടായിരിക്കും ചെയ്യല്ലേ എന്ന്, അപ്പൊ അവർക്ക് ചെയ്യാനുള്ള വ്യഗ്രത കൂടും.
സത്യം ചെയ്യല്ലേ എന്ന് നമ്മൾ പറയുന്നു, അത് ചെയ്യാൻ അത് ചെയ്യാതിരിക്കാനുള്ള ഒരു ഒരു എനർജി നമ്മളുടെ ഉള്ളിൽ തന്നെ ക്രിയേറ്റ് ആവുന്നുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ എനർജി ക്രിയേറ്റ് ആയിട്ട് ആ ഒരു വ്യക്തിനോട്, ഈ പറയുന്ന കാര്യത്തിനോടല്ല, ആ ഒരു വ്യക്തിനോട് നമുക്ക് അറിയാം, നമുക്ക് ചിലപ്പോൾ സ്വന്തം ആൾക്കാരായിരിക്കും, പക്ഷെ ഇത് ചെയ്യല്ലേ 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 എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പിനെയാണ് വല്ലാണ്ട് അത് ബാധിക്കുന്നത്. ഇപ്പൊ കൂടുതൽ സംഭവിക്കുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫിനുള്ള, ഹസ്ബൻഡ് പറയും അത് ചെയ്യല്ലേ, ഒരു പ്രാവശ്യം സ്നേഹം കൊണ്ട് ഓക്കെ, രണ്ടാമത്തെ പ്രാവശ്യം പറയും ചെയ്യല്ലേ, പിന്നെ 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 നാഗവല്യാവും, എന്തുകൊണ്ടത് ചെയ്തുകൂടാ?
അതിൽ എന്തുകൊണ്ടാണ് ഇത് ചെയ്യണ്ട എന്ന് പറയുന്നതെന്ന് ഇവർ ചിന്തിക്കാത്ത എന്താ?
ആ, അത് എന്താ പറയാ, നമ്മള് ഓരോ ഹ്യൂമൻ ബീയിങ്ങിനും ഒറ്റയ്ക്ക് ജനിക്കുന്നു, ഒറ്റയ്ക്ക് മരിക്കുന്നു, വിശന്ന ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുന്നു, ശ്വാസം ഒറ്റയ്ക്ക് എടുക്കുന്നു. പക്ഷെ കാര്യങ്ങൾ ചെയ്യുന്ന മാത്രം നമ്മൾ വേറെ ഓരോരുത്തരത് മാത്രം
ജീവിക്കുന്ന ഒറ്റയ്ക്കല്ലല്ലോ ഒരാൾ.
ജീവിക്കുന്ന ഒറ്റയ്ക്കല്ലെങ്കിലും, അതാ ഞാൻ പറഞ്ഞ പ്രിഫറൻസസ്, നമുക്ക് ഇത് വേണം. അതാ ഞാൻ പറഞ്ഞ ഹോസ്പിറ്റൽ ഇപ്പൊ നമ്മൾ എമർജൻസി കേസസ് വരുമ്പോഴല്ല നമ്മളത് പറയുന്നത്, ഇതെന്താ നിനക്ക് ഒരു ടവല് അവിടെ മടക്കി വെച്ചൂടെ, ഇതെന്താ, അങ്ങനത്തെ കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ട്രിഗർ ആവുന്നത്.
യെസ്.
അങ്ങനത്തെ ഒരു കാര്യം ഇപ്പൊ ആവശ്യമില്ലാണ്ട് ഒരു കല്യാണത്തിന് ഇപ്പൊ മക്കളെ വിളിച്ചു വരിക, നീ വരണം, നീ വന്നേ മതിയാവും, വന്നില്ലെങ്കിലും വന്നാലും അവിടെ കല്യാണം നടക്കുമോ ഇവിടെ എല്ലാം നടക്കുമോ ഒക്കെ, അങ്ങനത്തെ കാര്യത്തിനാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് അ- അതാ ഞാൻ പറയുന്നത് കൺവിൻസിങ് പവർ. ഇപ്പൊ ഭർത്താവ് പറയാ ഇതത് ചെയ്യണ്ട, അപ്പൊ ഭാര്യനോട് പറയാ ചെയ്താ കൈ മുറിയും അല്ലെങ്കിൽ അതാവും. അതുകൊണ്ടാണ് ഞാൻ വിചാ പറയുന്നവന് അത് നമ്മൾ ത്രോട്ട് ചക്ര, ത്രോട്ടിൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ, നമ്മൾ എന്താണോ വിചാരിക്കുന്നത് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത്, അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ചക്രയുടെ ഒരു ആക്റ്റീവ് പ്രവർത്തനമാണത്. അത് നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ചിലവർ പറയും, ചിലവരെന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ ഇഷ്ടത്തോട് ചെയ്തു കൊടുക്കും. അപ്പം നമ്മളെ ഇഷ്ടം പോലും നമ്മൾ മാറ്റി വെച്ചിട്ട് ഇഷ്ടത്തോടെ ചെയ്തു കൊടുക്കും. അതെന്താ, അവരത്രയും വൃ- നല്ല ഭംഗിയിലും നമ്മൾക്ക് അത് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അത് പറയുന്നത്. ഇതേ അമ്മ നീ ആ ചോറ് കഴിക്കണ്ട എന്ന് പറയുന്നു, ചോറ് കഴിക്കണ്ട എന്ന് പറയുന്നു, നമ്മൾ വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മളുടെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ നമ്മളുടെ ആഗ്രഹം മാറ്റിയിട്ട് ഇവർക്ക് വേണ്ടി ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ എനിക്ക് പോകാനുണ്ടായിരുന്നു, ഞാൻ അവിടേക്ക് പോവില്ല എന്ന് പറഞ്ഞിട്ടല്ല ചെയ്യുന്നത്. ആ ഡിഫറൻസ് ആണ് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതും കഷ്ടപ്പെട്ട് ചെയ്യുന്നതും എന്ന് പറയും, ആ ഒരു ഡിഫറൻസ്.
ഓക്കെ, അപ്പം നമ്മൾ റേക്കിലേക്ക് തിരിച്ചു വന്നാൽ മൊത്തത്തിൽ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഈ റേക്കി ഹീലിംഗിലൂടെ പരിഹാരം കണ്ടെത്താൻ പറ്റും.
അതെ, എല്ലാത്തിനും അത് എന്താ പറയാ, അവരെ വിശ്വാസം ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് പേഴ്സെന്റ് പറ്റും.
ഈ എത്ര ടൈപ്പ് ഓഫ് റേക്കി ഉണ്ട്, അല്ലെങ്കിൽ എന്താണ് റേക്കിൻ്റെ ഒരു പ്രോസസ്സ്?
റേക്കി പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈപ്സ് ഓഫ് റേക്കി ഉണ്ട്. ഓരോ പേരിൽ എനർജീനെ വിളിക്കുന്നുണ്ട്. അതിൽ ഞാൻ ശരിക്കും പ്രാക്ടീസ് ചെയ്ത് വരുന്നത് ഉ- ഉസൂയി റേക്കി എന്ന് പറഞ്ഞിട്ട് ട്രഡീഷണൽ റേക്കിയാണ്.
റേക്കി ജാപ്പനീസ് വേർഡാണ്.
അതെ, ജാപ്പ് ജാപ്പനീസ് തെറാപ്പി എന്നാണ് പറയുന്നത്. ആക്ച്വലി അത് ബുദ്ധ ഭഗവാനാണ് ഇങ്ങനെ ഒരു എനർജി ജീവജാലങ്ങളിലോട്ട് നമുക്ക് പ്രയോഗിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു തന്നത് ബുദ്ധ ഭഗവാനാണ്. പിന്നെ അറിയാലോ, നമുക്ക് നമ്മളുടെ കാര്യങ്ങളൊന്നും വല്ലത് പുറന്ന് പുറമെ പോയി വരുമ്പോൾ നമുക്ക് അത് ഭയങ്കര, അങ്ങനെ നമ്മൾ ജാപ്പനീസ് അവർ കറക്റ്റായിട്ട് പറഞ്ഞു തന്നപ്പോൾ അത് നമ്മൾ സ്വീകരിക്കും. ഇപ്പോഴും റേക്കി എനർജി പുറമെ രാജ്യങ്ങളിൽ ഐഡന്റിഫൈ ചെയ്ത് അവർ റെക്കഗ്നൈസ് ചെയ്ത് അത്ര നമ്മളുടെ നാട്ടിൽ ചെയ്തിട്ടില്ല.
അല്ല, ഞാനിത് കാണുമ്പോഴേ ഈ റേക്കി ഹീലിംഗിന്റെ വീഡിയോസ് അല്ലെങ്കിൽ നമ്മൾ ഇന്റർവ്യൂസ് ഒക്കെ എടുക്കുമ്പോൾ റേക്കി ഹീലിംഗ് ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മുനിവര്യന്മാർ അനുഗ്രഹം കൊടുക്കുന്നതാണ്.
ബ്ലെസ്സിങ്. അതൊരു എനർജിയാ, നമ്മളെ കയ്യിലൂടെ പോകുന്ന എനർജിയാ.
യെസ്, അവർ നമ്മൾ പഴയ ഈ അമർ ചിത്ര കഥകൾ ഇത്തരത്തിലുള്ള കഥകളൊക്കെ വായിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാർട്ടൂൺ കാണുമ്പോൾ ഈ കയ്യിൽ നിന്നൊരു പ്രകാശം ഒരു എനർജി ആയിട്ട് ഇങ്ങനെ പാസ് ചെയ്യുന്ന ഒരു സിംബോളിക്കായി വരച്ചു വെച്ചിട്ടുണ്ടാവും.
ഒരു എനർജി. അതെ, സെയിം ആണോ എന്ന് ചോദിച്ചാൽ ആ ആ ഒരു എനർജി, അവരുടെ ഇന്റൻഷൻ ആ ഒരു എനർജി ആയിട്ട് പോകുന്നു, സെയിം ആണ്.
ഇത് സെയിം ആണോ?
റേക്കിയിൽ നമ്മൾ എങ്ങനെയാ പറയുന്നത് വെച്ചാൽ കംപ്ലീറ്റ് എനർജിയാ. ഇങ് യാങ് എനർജി എന്ന് പറയും, മെയിൽ ഫീമെയിൽ എനർജി എന്ന് പറയും. ഒരു എനർജി നമ്മൾക്ക് സ്കൈയിൽ നിന്ന് നമ്മുടെ ക്രൗൺ ചക്രയിലൂടെ വന്ന് നമ്മൾ ഓരോ തേർഡ് ഐ, ത്രോട്ട്, ഹാർട്ട് ചക്രയിൽ വന്ന് അവിടെ നിൽക്കുന്നു. താഴെ ഭൂമിയിൽ നിന്നൊരു എനർജി നമ്മൾ root chakra, sacral, solar plexus വന്ന് ഹാർട്ടിൽ നിന്ന് അവിടെ നിന്ന് ഒരു സിങ്ക് ആയിട്ടാണ് നമ്മളെ കൈകളിലൂടെ ഈ എനർജി വരുന്നത്.
യെസ്, അത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്.
അതെ, അങ്ങനെ ഇത് അതങ്ങനെ വരുന്നത് ആ ഒരു എനർജി നമ്മളിതിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ റേക്കി എന്ന് നമ്മൾ അറ്റ്യൂൺമെന്റ് എടുക്കുന്നു ആ ദിവസം മുതൽ അവസാന ശ്വാസം വരെ ഈ എനർജി നമ്മളുടെ ഉള്ളിലുണ്ടാവും.
ഓക്കെ,
അപ്പൊ നമ്മൾ ഇന്ന് ചെയ്തില്ലെങ്കിൽ ഇന്ന് പോയോ എന്നൊന്നല്ല, വൺസ് എടുത്ത ലൈഫ് ലോങ് അത് നമ്മളുടെ ഉള്ളിലുണ്ടാവും.
ആർക്കൊക്കെയാണ് റേക്കി ചെയ്യാൻ പറ്റാത്തത്?
ആർക്കും ഇല്ല പറ്റാത്ത മനസ്സ് വേണം, അത്രേ ഉള്ളൂ.
ഓക്കെ,
ഞാൻ ചെയ്യില്ല എന്ന് വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ചെയ്യും എന്ന് മനസ്സ്.
എന്താണ് റേക്കി ചെയ്തുകൊണ്ടുള്ള ഗുണങ്ങൾ?
റേക്കി ചെയ്തുകൊണ്ടുള്ള ഒരു ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ റേക്കി എനർജി ഒരു ഇന്റലിജന്റ് എനർജിയാണ്. ഇപ്പം നമ്മൾ വെറുതെ ഇരിക്കുക, നമുക്കറിയില്ല നമുക്ക് എന്താ പ്രശ്നമെന്ന്. പക്ഷെ എനർജി ചെയ്യുന്ന സമയത്ത് അതിന് റൂട്ട് കോസ് അറിയാം. ഇപ്പം ഞാൻ പറഞ്ഞ മാതിരി ഇപ്പം നമ്മൾ ട്രിഗർ ചെയ്യുന്ന ഒരു പ്രശ്നമുണ്ട്, നമ്മൾ ചിലപ്പോൾ കോൺഷ്യസ് മൈൻഡിൽ നമ്മളത് ആലോചിക്കുന്ന പോലും ഉണ്ടാവില്ല. പക്ഷെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഡീപ്പ് ഇൻസൈഡ് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും അവിടെ ഒരു എന്താ പറയുക, അവിടെ ഒരു അർത്ഥമുണ്ട്. അത് ഡീപ്പായിട്ട് ഇൻറൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് വരേക്കും ഒരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഉൾവലിഞ്ഞ് പോകുന്നു. എന്താ റീസൺ ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ കോൺഫിഡൻറ്റാ, പക്ഷെ ചെയ്യുമ്പോൾ ഞാൻ ഉൾവലിഞ്ഞ് പോകുന്നു. അതിനൊരു റീസൺ പറയുന്നത് ചെറുപ്പം മുതലേ പറഞ്ഞിട്ടുണ്ടാവും ആരെങ്കിലും, നിന്നെ കൊള്ളൂല, നിനക്കൊന്നിനും പറ്റൂല.
ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു ഉദാഹരണം പറയട്ടെ. എനിക്ക് എൻ്റെ കൂടെ ഒരാളെങ്കിലും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എവിടെ ചെന്നാലും ഞാൻ ആ രാജാവ്. എൻ്റെ കൂടെ ഒരാൾ വേണം. എനിക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാൾ എൻ്റെ കൂടെ സംസാരിക്കാനോ കൂടെ നിൽക്കാനോ ഉണ്ടെങ്കിൽ അവിടെ ഞാൻ വളരെ ആക്റ്റീവ്. പക്ഷെ ഞാൻ ഒറ്റയ്ക്കൊരിടത്ത് പോയാൽ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിയിരിക്കും.
ഇൻസെക്യൂരിറ്റി, അത് ഞാൻ പറഞ്ഞ ഇൻസെക്യൂരിറ്റി, അത് നമ്മളെ സോളാർ പ്ലെക്സ് ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത്. ആ ഇൻസെക്യൂരിറ്റി ഇന്നോ ഇന്നലെ നിങ്ങൾക്ക് വന്നതല്ല, ഡീപ്പ് ഇൻസൈഡ് റൂട്ട് ചെയ്ത് വന്ന പ്രശ്നം. അത് ചിലപ്പോൾ പാസ്റ്റ് ലൈഫ് ആവാം, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ എവിടെയെങ്കിലും വെച്ചിട്ട് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ അറിയാണ്ട് പേടിച്ചു പോയൊരു സംഭവം ഉണ്ടാവും. സബ് കോൺഷ്യസ് മൈൻഡിൽ ഡീപ്പായിട്ട് റൂട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇതാണ് ട്രിഗർ ചെയ്ത് വരുന്നത്.
ഇത് കഴിഞ്ഞ ദിവസം എനിക്കത് വീണ്ടും ഫീൽ ചെയ്തു. ഞാൻ വിചാരിച്ചത് ഇങ്ങനെ പ്രശ്നം എൻ്റെ മാറിയിട്ടുണ്ട് എന്നാണ് വിചാരിച്ചത്. കഴിഞ്ഞ വർഷം സാധാരണ രീതിയിൽ ഞാൻ എങ്ങോട്ടെങ്കിലുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ആരെങ്കിലും, ഒന്നെങ്കിൽ എൻ്റെ ഭാര്യ ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ ഓഫീസിലുള്ള ആരെങ്കിലും ഒക്കെ കൂടെ ഉണ്ടാവും, ആരെങ്കിലും ഒരാൾ എപ്പോഴും കൂടെ ഉണ്ടാവും.
ഉം.
കഴിഞ്ഞ ദിവസം ഇവരെ ആരെയും കൂട്ടാതെ ഞാനൊരു കോഴിക്കോട് യാത്ര നടത്തി.
ഉം.
ട്രെയിനിലാണ് ഞാൻ പോയത്. അതുകൊണ്ട് ഇവർക്കൊക്കെ ജോലിയുള്ളവരുണ്ട്, ഭാര്യയ്ക്ക് വരാൻ പറ്റില്ല, അവർക്ക് ജോലിക്ക് പോകണം.
ഉം. ഉം.
അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. പക്ഷെ ഞാനൊരു ഇവന്റിന് പോയി, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ്. പക്ഷെ എനിക്ക് അവിടെ ചെന്നപ്പോൾ എനിക്ക് ഒന്നിനോടും സഹകരിക്കാൻ തോന്നുന്നില്ല. ഞാൻ മാറി ഒരു കസേരയിൽ ഒരുപാട് നേരം അവർ, പക്ഷേ എനിക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളാണ് ആ പരിപാടി നടത്തുന്നതും അവിടെ ഉള്ളവരും.
ഉം.
അവരെ എപ്പോഴും വിളിക്കും, ഫോട്ടോ എടുക്കാൻ വിളിച്ചു, അല്ലെങ്കിൽ അവർ അങ്ങോട്ടേക്ക് വിളിച്ചു. ഞാനെങ്ങും പോകാണ്ട് ഇരുന്ന കസേരയിൽ തന്നെ ഇരുന്നു.
നിങ്ങൾ സബ് കോൺഷ്യസ് മൈൻഡ് തരുന്നൊരു കമന്റാ നീ ഒറ്റയ്ക്കാ. അന്നിങ്ങനെ സബ് കോൺഷ്യസ് മൈൻഡ് നമുക്ക് കമന്റ് തന്നോണ്ടിരിക്കും.
ഞാൻ ആ പരിപാടി പൂർത്തിയാക്കാതെ പരിപാടിയുടെ പകുതിക്ക് വെച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി എൻ്റെ കൂടെ പഠിച്ചൊരു കൂട്ടുകാരനെ വിളിച്ചു വരുത്തി അവരോട് ബൈക്കിൽ കയറി റൂമിൽ പോയി കഥയെ പറഞ്ഞു.
ഉം.
സീരിയസ് എനിക്കവിടെ ഭയങ്കര, എനിക്കവിടെ സർവൈവ് ചെയ്യാൻ ഭയങ്കരമായി പാടുപെട്ടു.
ഞാൻ ചില സമയങ്ങളിൽ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡ് അറിയാണ്ട് കോൺഷ്യസ് മൈൻഡിനോട് പറയും, ആ ഇവിടുന്ന് പൊയ്ക്കോ, മാറിക്കോ, നിനക്ക് പേടി വരും, നിനക്ക് അത് വരും, നിനക്ക് ഇത് വരും എന്ന് നമ്മൾ പറയുന്ന പോലെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളുടെ ഉള്ളിലിരുന്ന് പറയും. നമ്മളെല്ലാവരും ചെയ്യുന്നതിനും ഒരു റീസൺ ഉണ്ട്. ആ ഒരു റീസൺ എന്താണെന്ന് കണ്ടുപിടിക്കും. അപ്പൊ റേക്കി ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് നമ്മളിപ്പോൾ അറിയണമെന്ന് പോലും ഇല്ല. ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് അത് എവിടെയാണോ പ്രശ്നം, റൂട്ട് കോസിനെ പോയി ഹീൽ ചെയ്തിട്ടാണ് കംപ്ലീറ്റ് മാറ്റുന്നത്. ടൈം എടുത്താലും ചില സമയത്ത് ടൈം എടുക്കും, പക്ഷെ അത് വൺസ് മാറിക്കഴിഞ്ഞാൽ ഒരിക്കലും അത് തിരിച്ചു വരില്ല.
ഈ റേക്കിയിൽ സ്വയം ഹീൽ ചെയ്യാൻ പറ്റുമോ?
പറ്റും, സെൽഫ് ഹീലിംഗ് പറ്റും.
എങ്ങനെയാണത്?
ഈ നോർമൽ നമ്മൾ വേറൊരാൾക്ക് എനർജി കൊടുക്കുന്നു, അത് നമ്മൾ സ്വന്തം കൊടുക്കുക, ഇത്രേ ഉള്ളൂ.
ഓക്കെ, അത് വർക്കാവും. ഈ നമ്മുടെ ഈ ഹിന്ദു ട്രഡീഷൻ അനുസരിച്ചിട്ട് ഏഹ് ദക്ഷിണ കൊടുക്കും, അനുഗ്രഹം വാങ്ങും.
വർക്കാവും, ഡെഫിനറ്റ് ആയിട്ടും.
അപ്പോൾ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുമ്പോൾ അച്ഛനായാലും അമ്മയായാലും കാരണവന്മാരായാലും തലയിൽ കൈവച്ചിട്ടാണ് അനുഗ്രഹിക്കുന്നത്. അതൊരു എനർജി.
അതൊരു എനർജിയാണ്. നന്നായിട്ട് വാ മോളെ, നമ്മൾ മനസ്സ് ഈ റേക്കി പറഞ്ഞാൽ ലവ് ആൻഡ് ലൈറ്റ് എനർജിയാണ്. അതുപോലെ തന്നെ നമ്മളെ സ്നേഹമാണ്. ആ നന്നായി വാ എന്ന് പറയുമ്പോൾ ആ ഒരു എനർജി ഒരു നമ്മളുടെ ഉള്ളിൽ നന്മ ഒരു എനർജി ആയിട്ട് അവരേക്ക് പോവുക.
ഓക്കെ, ഈ Reiki Healing ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ Reiki Healing പഠിക്കുന്നതിലൂടെ വലിയ സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റുമോ?